ഇൻഡസ് വിവ ചാമ്പ്യൻസ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. ടീം ലീഡർ ഷാജഹാന്റെയും നൌഷാദ് അലി മലപ്പുറത്തിന്റെയും അച്ചീവ്മെന്റ് സെറമണിയും ചടങ്ങിൽ നടന്നു.
മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് വ്യവസായ രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് തയ്യാറെടുത്ത ഡയറക്ട് സെല്ലിംഗ് മാർഗരേഖ പ്രകാശനം ഫെബ്രുവരി പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രകാശനം ചെയ്തത്. വെബ് പോർട്ടൽ ഉദ്ഘാടനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നിരുന്നു. ലക്ഷോപലക്ഷം തൊഴിൽ അന്വേഷകർക്ക് പ്രത്യാശ നൽകുന്നതാണിത്. ഇതിന്റെ ഭാഗമായാണ് കരുവാരകുണ്ടിൽ ഇൻഡസ് വിവ കമ്പനിയുടെ നേതൃത്വത്തിൽ സെമിനാറും സെലിബ്രേഷൻ പ്രോഗ്രാമും നടത്തിയത്. ഗോപൻ സാഗര ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ടീം ലീഡർ ഷാജഹാൻ കരുവാരകുണ്ടിന്റെയും നൌഷാദ് അലി മലപ്പുറത്തിന്റെയും നേതൃത്വത്തിൽ അച്ചീവ്മെന്റ് കരസ്ഥമാക്കിയവർക്കുള്ള അനുമോദനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, V S C member Manoj Madhavan, coordinator Shafeeq Alappuzha, Naushad Ali Malappuram, Ummul Habeeba Karuvarakundu, Sonia Nilambur, Joshi Nilambur, Jason Mannarkkad, Shereena Karuvarakundu, Binimol Pookkottumpadam, Dhanya Malappuram, Gafoor K V K, team leader Shajahan Puliyodan തുടങ്ങിയവർ പങ്കെടുത്തു. Business news, Karuvarakundu.